തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, 119-ാം സങ്കീർത്തനം 37-ാം തിരുവചനം പറയുന്നു, വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവെ, വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. ക്രിസ്തുവാനുകരണ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആത്മരക്ഷയ്ക്കുപകരിക്കാത്ത കാര്യങ്ങളിൽ നിരന്തരം വ്യാപരിക്കുന്നവൻ ഭോഷനത്രേ. നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ നമ്മുടെയൊക്കെ ജീവിതത്തെ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും എന്തുമാത്രം നിരർത്ഥകതയ്ക്കാണ് നമ്മൾ വഴിപ്പെടുന്നത്. സങ്കീർത്തകൻ്റെ പ്രാർത്ഥന എത്ര മനോഹരമാണ്. കർത്താവെ, വ്യർത്ഥതയിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. ഇഗ്നേഷ്യസ് ലയോള കർത്താവിനെ കണ്ടെത്തിയതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ ഈ ഭൂമി എനിക്ക് വിരസമായി തോന്നുന്നു. വ്യർത്ഥതകളിലേക്ക് നമ്മളെ പിടിച്ചു വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും നമുക്ക് ചുറ്റും പെരുകുകയാണ്. സങ്കീർത്തകൻ്റെ ഈ പ്രാർത്ഥന നമ്മുടെയും ജീവിതത്തിൻ്റെ ഭാഗമാവട്ടെ. കർത്താവെ, വ്യർത്ഥതകളിൽ നിന്ന് എന്നെ പിടിച്ചുയർത്തണമേ. സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കാൻ, ആ മനോഹാരിതയിൽ ഈ ഭൂമിയിലെ നിരർത്ഥകത തിരിച്ചറിയാൻ ഇഗ്നേഷ്യസ് ലയോളയെപ്പോലെ ഞങ്ങളെയും പഠിപ്പിക്കണമേ. ആമേൻ.
Nurunguvettam.